Hello viewers, welcome to Rk's channel. കുറച്ച് ഇരുമ്പം പുളി നമ്മുടെ ഒരു ഫ്രണ്ട് കൊണ്ടു തന്നിട്ടുണ്ട് കേട്ടോ. സോ നമ്മളതിനെ ഒന്ന് ക്ലീൻ ചെയ്ത് അതിനെ ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അപ്പോൾ ഇരുമ്പം പുളിയൊക്കെ കഴുകി വൃത്തിയാക്കി കൊട്ടയിലിട്ട് വെച്ചിരിക്കുകയാണ്. ഇനി അതിനെ നമുക്ക് രണ്ട് വിധത്തിൽ മുറിക്കാം കേട്ടോ. ഒന്നിലിതാ ഇതുപോലെ നമ്മൾ റൗണ്ട് റൗണ്ടായിട്ട് മുറിക്കുക, അതിൻ്റെ അതേ ഷേപ്പിൽ. അല്ലെങ്കിൽ അതിനെ നമ്മൾ വന്നിട്ട് കുറുകെ മുറിച്ചിട്ട്, അതായത് രണ്ടായിട്ട് മുറിച്ച് പിന്നെ അതിനെ ഒന്ന് നാലാക്കിയിട്ട് ചെറു ചെറുതായി മുറിക്കുകയും ചെയ്യുക കേട്ടോ. കുനുകുനേന്ന് മുറിക്കുക. ഓക്കെ, സോ ഇന്ന് ഞാൻ രണ്ടാമത്തെ മെത്തഡാണ് എടുക്കാൻ പോണത്. കുനുകുനേന്നാണ് മുറിക്കാൻ പോണത്. അപ്പോൾ എല്ലാ ഇരുമ്പം പുളിയും കുനുകുനേന്ന് മുറിച്ചു. ഒരു പാനിൽ എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കടുക്, then ചുവന്ന മുളക്, കറിവേപ്പില വഴറ്റുക. അതിലേക്ക് മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ, മുളക് പൊടി, പിന്നെ കടുക് കടുക് പൊടി, ഉലുവാപ്പൊടി എല്ലാം ഓരോ സ്പൂൺ, കായപ്പൊടി ഓൾസോ വേണം. നല്ല വാസനയായിരിക്കും പിക്കിൾ വന്നിട്ട് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇതെല്ലാം കൂടി നന്നായി ഇട്ട് കൊടുത്ത് ഒന്ന് ഇതെല്ലാം ഒന്ന് വഴറ്റുക. അത് നല്ലോണം മൂക്കണം കേട്ടോ. പച്ചമണം മാറണം, മുളക് പൊടിയുടെയൊക്കെ കരിഞ്ഞു പോകരുത് കേട്ടോ. പക്ഷെ സിമ്മിൽ വെക്കണം. ഓക്കെ, അത് നന്നായി പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ഇരുമ്പം പുളി ഇട്ട് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് പിന്നെ എന്ത് ചെയ്യണം, നന്നായി യോജിപ്പിക്കുക കേട്ടോ. ഇതുവരെ കാണുന്നവരും പുതിയതായിട്ട് കാണുന്നവരും എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. ബെല്ലൈക്കോൺ കൂടി പ്രസ് ചെയ്യൂ, ആൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, എപ്പോഴും ഈ Achar ഉണ്ടാക്കുമ്പോൾ നല്ലെണ്ണ തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. എന്നുവെച്ചാൽ നല്ലെണ്ണ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അച്ചാറുകൾ ഒരുപാട് നാൾ കേടുകൂടാതെ ഇരിക്കും. പിന്നെ അത് ടേസ്റ്റും നല്ല ഉഗ്രൻ ടേസ്റ്റായിരിക്കും കേട്ടോ. ഇതൊരു ടിപ്സാണ്, ഫോളോ ചെയ്യണമെങ്കിൽ ചെയ്യാം. ഇരുമ്പം പുളി അതിൻ്റെ പേര് പോലെ തന്നെ അതിൽ ഇരുമ്പ് സത്ത് വളരെ കൂടുതലാണ്, അതായത് അയൺ കണ്ടൻറ്റ്, അത് വളരെ നല്ലതാണ്. ഓക്കെ, സോ ഈ Achar എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ ഇത് സൂക്ഷിച്ചു വെക്കാൻ പറ്റിയ ഒരു പിക്കിളാണ്. ഓക്കെ, ഫീഡ്ബാക്ക് അറിയിക്കൂ. Happy cooking.